പണ്ട് കൃതയുഗത്തിൽ കാലകേയന്മാർ എന്ന ഒരു കൂട്ടം അസുരന്മാർ ത്രിലോകങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. വ്രതാസുരന്റെ നേതൃത്വത്തിൽ അവർ ദേവലോകത്ത് ചെന്ന് ഇന്ദ്രാദി ലോകപാലകന്മാരെയെല്ലാം സ്വസ്ഥാനങ്ങളിൽ നിന്ന് ഓടിച്ചു. അങ്ങുമിങ്ങും അലഞ്ഞു നടക്കുന്ന ദേവന്മാർ വ്രതാസുരവധത്തിനുള്ള ഉപായവും അന്വേഷിച്ചുകൊണ്ട് ബ്രഹ്മാവിനെ സ്തുതിച്ചുകൊണ്ട് അദ്ദേഹത്തെ ചെന്ന് കാണുന്നു. വിനയത്തോടെ നിൽക്കുന്ന ദേവന്മാരോട് ബ്രഹ്മാവ് ഇപ്രകാരം പറഞ്ഞു: ദേവന്മാരെ, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം. വ്രതനെ വധിക്കുക ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. എങ്കിലും നിങ്ങൾ മഹാതപസ്വിയും അതിതേജസ്വിയുമായ ദധീച മഹർഷിയുടെ സഹായം യാചിക്കുക. അദ്ദേഹം സന്തുഷ്ടനായാൽ മൂന്ന് ലോകങ്ങളുടെയും രക്ഷയ്ക്കായി അദ്ദേഹത്തിന്റെ അസ്ഥികൾ വേണമെന്ന് അപേക്ഷിക്കുക. അങ്ങനെ ആ മഹത് കർമ്മത്തിനായി സ്വന്തം ദേഹം ഉപേക്ഷിച്ച് അസ്ഥികൾ നിങ്ങൾക്ക് നൽകും. വിശ്വകർമാവിനെ കൊണ്ട് ആ അസ്ഥികൾ ഉപയോഗിച്ച് നല്ലൊരു ആയുധം നിർമ്മിക്കുക. വളരെ ശക്തിമത്തായ ആ ആയുധം കൊണ്ട് മാത്രമേ വൃതനെ വധിക്കുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഉടൻ തന്നെ അതിനായി ശ്രമിച്ചുകൊള്ളുക. ദേവന്മാർ ഉടൻ തന്നെ ബ്രഹ്മാവിന്റെ അനുവാദത്തോടുകൂടി മനോഹരമായ ദധീതാശ്രമത്തിലെത്തി അതിതേജസ്വിയായ ആ മുനിയെ കണ്ട് നമസ്കരിച്ചു. ആഗമന കാരണം മഹർഷി ചോദിക്കുന്നു. ദേവന്മാർ ഇപ്രകാരം പറഞ്ഞു: മഹർഷേ, വ്രതാസുരന്റെ ഉപദ്രവം കൊണ്ട് മൂന്ന് ലോകങ്ങളും വിഷമിച്ചിരിക്കുകയാണ്. ആ വൃതനെ കൊന്ന് മൂന്ന് ലോകങ്ങളെയും രക്ഷിക്കുവാനായി ഒരു മഹാത്യാഗം ചെയ്യുവാൻ അങ്ങയോട് അപേക്ഷിക്കുവാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ജ്ഞാനിയായ ദധീചൻ പറഞ്ഞു: ദേവന്മാരെ, വളരെ നല്ലത്. ഏറ്റവും നല്ല ഒരു കാര്യത്തിനായി എൻ്റെ ശരീരം ഉപേക്ഷിച്ചു എന്ന കൃതാർത്ഥത എനിക്കുണ്ടാകുമല്ലോ. എൻ്റെ അസ്ഥികൾ കൊണ്ട് വജ്രായുധം തീർത്ത് നിങ്ങൾ കാര്യം സാധിച്ചുകൊള്ളുക. മഹർഷി അപ്പോൾ തന്നെ യോഗശക്തി കൊണ്ട് തന്റെ ദേഹം ഉപേക്ഷിക്കുന്നു. ദേവന്മാർ അദ്ദേഹത്തിന്റെ അസ്ഥികൾ കൊണ്ടുപോയി വിശ്വകർമാവിനെ കൊണ്ട് ശത്രു സംഹാരത്തിന് അനുയോജ്യമായ വജ്രായുധം നിർമ്മിച്ചു. അങ്ങനെ വിജയപ്രതീക്ഷ കൈവന്ന ദേവന്മാർ വീണ്ടും അസുര സൈന്യത്തെ യുദ്ധത്തിന് വിളിച്ചു. അങ്ങനെ ദേവന്മാരും അസുരന്മാരും തമ്മിൽ അതിഭീകരമായ യുദ്ധം നടക്കുന്നു. അതിഭീകരന്മാരായ കാലകേയന്മാർ ദേവന്മാരുടെ മേൽ ചാടി വീഴുന്നു. അവരുടെ യുദ്ധവേഗം സഹിക്കാനാവാതെ ദേവന്മാർ അങ്ങുമിങ്ങും ചിതറിയോടി. വിജയിയായ വ്രതാസുരൻ അട്ടഹാസത്തോടെ ദേവന്മാരെ നേരിട്ടപ്പോൾ ഇന്ദ്രനും വല്ലാതെ അമ്പരന്നുപോയി. അദ്ദേഹം മനസ്സിൽ നാരായണനെ സ്തുതിക്കുന്നു. നാരായണനെ ശരണം പ്രാപിച്ച ദേവേന്ദ്രന് പുതിയ ശക്തിയും ആവേശവും ഉണ്ടായി. അതുകൊണ്ട് ദേവന്മാരും ഉത്സാഹഭരിതരായി തീർന്നു. ദേവന്മാരുടെ ഉത്സാഹം കണ്ട് കോപം പൂണ്ട വ്രതൻ വീണ്ടും യുദ്ധസന്നദ്ധനായി ഇന്ദ്രനോട് എതിർത്തു നിന്നു. ഇന്ദ്രൻ ഉടൻ വജ്രായുധം പ്രയോഗിക്കുകയും വ്രതാസുരൻ യുദ്ധത്തിൽ മരിച്ചു വീഴുകയും ചെയ്തു. ആ നേരം സന്തുഷ്ടരായ ദേവകൾ ഒന്നിച്ചു പാഞ്ഞ് മുന്നോട്ടു കയറി. ദേവന്മാരുടെ എതിർപ്പ് സഹിക്കുവാൻ വയ്യാതെ അസുരന്മാർ ഭയപ്പെട്ട് സമുദ്രത്തിൽ പോയി ഒളിക്കുകയും ചെയ്തു. പിന്നീട് സമുദ്രത്തിന്റെ അഗാധ തലങ്ങളിൽ ഇരുന്നു കൊണ്ട് മൂന്ന് ലോകങ്ങളും നശിപ്പിച്ചു കളയുവാനുള്ള മാർഗത്തെപ്പറ്റി അവർ ആലോചിക്കുന്നു.
ലോകം നിലനിൽക്കുന്നത് തപസ്സുകൊണ്ടും ധർമ്മം കൊണ്ടുമാണ്. അതുകൊണ്ട് ധാർമ്മിക ജീവിതം നയിക്കുന്നവരെയും തപസ്വികളെയും ആദ്യമായി നശിപ്പിക്കുകയാണ് വേണ്ടത്. അവർ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിച്ചേർന്നു. അങ്ങനെ ധർമ്മിഷ്ഠന്മാരെയും തപസ്വികളെയും വധിക്കുവാനുള്ള ആലോചനയിൽ ഉറച്ച് അവർ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു. സമുദ്രത്തെ അഭയം പ്രാപിച്ച കാലകേയന്മാർ പകൽ മുഴുവൻ അവിടെ ഒളിച്ചിരിക്കുകയും രാത്രിയിൽ പുറത്തു വന്ന് താപസന്മാരെയും സജ്ജനങ്ങളെയും വധിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ വസിഷ്ഠാശ്രമത്തിലും ച്യവനാശ്രമത്തിലും ഭരദ്വാജാശ്രമത്തിലും മറ്റും പോയി നൂറുകണക്കിന് താപസന്മാരെ കൊന്നു തിന്നു. ആരാണ് ഈ അക്രമം കാണിക്കുന്നതെന്ന് അവർക്കൊന്നും മനസ്സിലായില്ല. പ്രാണഭയം കൊണ്ട് എല്ലാവരും കഷ്ടപ്പെട്ടു. മായാവികളായ കാലകേയന്മാരെ ആർക്കും കണ്ടെത്തുവാൻ സാധിച്ചില്ല. യജ്ഞാദി പുണ്യകർമ്മങ്ങളൊന്നും നടക്കാതെയായപ്പോൾ ദേവന്മാരും ഏറെ ദുഃഖിച്ചു. ഇതിനുള്ള കാരണം കണ്ടുപിടിക്കുവാൻ ദേവേന്ദ്രൻ ദേവന്മാരുമായി കൂടിയാലോചിച്ച് മഹാവിഷ്ണുവിനെ ചെന്ന് കാണുവാൻ ദേവന്മാർ തീരുമാനിക്കുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി മഹാവിഷ്ണുവിന്റെ അടുത്തെത്തി. ഭഗവാനെ, ലോകത്തിന് വലിയ ആപത്ത് നേരിട്ടിരിക്കുന്നു. രാത്രിയിൽ ജനങ്ങളെയെല്ലാം ആരോ കൊന്നുകൊണ്ടിരിക്കുന്നു. ലോകം മുഴുവൻ നശിപ്പിക്കുവാനുള്ള വിദ്യയാണിത്. ലോകം നശിച്ചു പോകാതെ അങ്ങ് എല്ലാവരെയും കാത്തുകൊള്ളണമേ. ദേവന്മാരുടെ ഈ വാക്കുകൾ കേട്ട് ഭഗവാൻ പറഞ്ഞു, ദേവന്മാരെ, എല്ലാം ഞാൻ അറിഞ്ഞിരിക്കുന്നു. വ്രതനെ കൊന്നതുകൊണ്ട് അതിൽ കുപിതരായ കാലകേയന്മാരാണ് ഇത് ചെയ്യുന്നത്. ക്രൂരന്മാരായ അസുരന്മാർ ഇപ്പോൾ കടലിനടിയിൽ ഒളിച്ചിരിക്കുന്നു. രാത്രി അവർ പുറത്തു വന്ന് താപസന്മാരെയും മഹർഷിമാരെയും വധിക്കുകയാണ്. കടലിൽ ചെന്ന് അവരെ വധിക്കുക എളുപ്പമല്ല. അതുകൊണ്ട് കടൽ വറ്റിക്കുകയാണ് വേണ്ടത്. അതിനാൽ നിങ്ങൾ അഗസ്ത്യ മഹർഷിയെ സമീപിക്കുക. മഹാവിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട് ദേവന്മാരെല്ലാം കൂടി അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് യാത്രയാകുന്നു. അഗസ്ത്യ മഹർഷിയോട് ദേവന്മാർ പറഞ്ഞു, കാലകേയന്മാർ സമുദ്രത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ലോകത്തെ എല്ലാം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ വധിക്കണം. അതിനായി അങ്ങ് സമുദ്രജലം മുഴുവൻ കുടിച്ചു വറ്റിക്കണം. ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ അങ്ങയോട് ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. അങ്ങനെ അഗസ്ത്യമുനി സമുദ്രതീരത്തേക്ക് മെല്ലെ നടന്നു ചെന്നു. കടൽ കുടിച്ചു വറ്റിക്കുന്ന ആ അത്ഭുത ദൃശ്യം കാണുവാൻ ദേവന്മാരും മറ്റു ജനങ്ങളുമൊക്കെ അവിടെ കൂട്ടമായി എത്തിച്ചേർന്നു. അഗസ്ത്യമുനി അതാ സമുദ്രം മുഴുവൻ കുടിച്ചു വറ്റിക്കുവാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. ജനങ്ങൾ അത്ഭുത ദൃശ്യം കാണുവാൻ ആകാംക്ഷയോടെ അവിടെ കാത്തുനിൽക്കുന്നു.